ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു രണ്ട് റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അതായത് ഒന്ന് അപ്പം പെർഫെക്റ്റായിട്ട് അപ്പം ഉണ്ടാക്കുന്നതിനുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സും ഒക്കെ ആയിട്ട് ഒരു ഇത്, പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചിക്കൻ സ്റ്റൂവിന്റെ റെസിപ്പിയും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജൊന്ന് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ അപ്പം ഉണ്ടാക്കുന്നതിനായിട്ട് ദാ ഈ ഒരു ഗ്ലാസ്സിനാണ് ഞാൻ സാധാരണ എടുക്കാറ് കേട്ടോ. ഇപ്പോൾ ഇതുപോലെ ഒരു ഗ്ലാസ് എടുക്കുക, അതിന് ഒരു 3 ഗ്ലാസ് അരിയാണ് എടുക്കുക. 3 ഗ്ലാസ് അരി എടുത്തിട്ട് അത് കഴുകി നന്നായിട്ട് കുതിരാനായിട്ട് വെച്ചേർന്നതാണ്. അപ്പോൾ രാവിലെ നമ്മൾ പണികളെല്ലാം കഴിഞ്ഞ് കഴിയുമ്പം ഈ ഒരു ഇത് കുതിരാനായിട്ട് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേന് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിനകത്തേക്ക് മാറ്റാം. അപ്പോൾ ഇത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും സംശയമാണ് ഞാൻ ഈ പുളിമാവ് പുളിമാവ് എന്ന് പറയുന്ന സംഭവം എന്താണെന്നുള്ളത്. അപ്പോൾ അതാ ഇതാണ് കേട്ടോ. അതായത് തലേന്ന് നമ്മൾ അപ്പത്തിന് അരച്ച് വെച്ചിരിക്കുന്ന മാവിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചേക്കണതാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു 1.5 തവിയോളം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് എന്തോരം എടുക്കണമെന്നൊക്കെ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് വിശദമായിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇതിനകത്തൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കഴിഞ്ഞാൽ സോഫ്റ്റായിട്ട് കിട്ടാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുകയും കൂടെ ചെയ്യും കേട്ടോ. അത് ഞാൻ വഴിയെ പറഞ്ഞു തരാം. അപ്പോൾ അത് ആ പുളിമാവ് എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ലേശം വെള്ളം കൂടെ ഒഴിച്ച് മിക്സ് ആക്കിയിട്ട് അത് ആ പാത്രത്തിൽ നിന്ന് ഇളകി വരാൻ വേണ്ടിയിട്ട് വെള്ളം ചേർത്ത് കൊടുക്കണമെന്നുള്ളൂ കേട്ടോ. നമുക്കിത് അരിക്കകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ചോറാണ്. ഞാനിങ്ങനെ ഒരു 1.5 തവിയോളം, ഒരു തവി മുതൽ 1.5 തവിയോളം ചോറ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ചോറിട്ട് കൊടുക്കുന്നത് അപ്പം നന്നായിട്ട് പൊങ്ങാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ അല്ലെങ്കിൽ നമ്മൾ കപ്പി കാച്ചി കൊടുക്കണം. ചോറിടുമ്പോൾ കപ്പി കാച്ചേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഈ ചോറും ഈ അരിയും നികക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഈ അരി അതായത് ഈ ഒരു ഗ്ലാസ്സിന് വെള്ളം ഞാൻ ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് നേരത്തെ വെള്ളം എടുക്കണ ശ്രദ്ധിച്ചാൽ മതി. വെള്ളത്തിനൊന്നും കറക്റ്റ് അളവൊന്നുമില്ല കേട്ടോ. നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ നമ്മൾ അപ്പത്തിന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല മിക്സി അല്ല എങ്കിൽ നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് അരഞ്ഞു വന്നില്ല എങ്കിലും അപ്പം ഹാർഡായി പോവും. അപ്പോൾ വോൾട്ടേജ് പ്രശ്നം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ അപ്പത്തിനെ ബാധിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ വോൾട്ടേജൊക്കെ കുറഞ്ഞ സമയത്ത് നമ്മൾ അരയ്ക്കുവാണെങ്കിൽ മാവ് ചൂടായി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോഴും അപ്പം പൊങ്ങി വരാണ്ടിരിക്കുക, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മിക്സിയുടെ ജാറിൽ നിന്ന് നന്നായിട്ട് വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ പകർന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആ മിക്സിയുടെ ജാറിലേക്ക് ഒരു ലേശം വെള്ളം, ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഒത്തിരി ഒന്നും ഒഴിക്കണ്ട. ആ മാവൊന്ന് കലങ്ങി വരാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചിട്ട് അതും കൂടി ഒഴിച്ച് കൊടുക്കാം. അതായത് ഈ മാവ് ഒത്തിരി തിക്കായിട്ട് പോകാനും പാടില്ല, ഒത്തിരി ലൂസായിട്ട് വരാനും പാടില്ല. ലൂസായിട്ട് വന്നാലും തിക്കായിട്ട് പോയാലും അപ്പം ചൂടാൻ പാടായിരിക്കും. അപ്പോൾ അതായി ഈ ഒരു പരുവത്തിനാണ് വേണ്ടത് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ നാളെ എന്താ പറയണേ, ഉപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. ഉപ്പ് പൊടി ചേർക്കുന്നവർക്ക് കുറച്ചുകൂടി ലൂസ് ആയിട്ട് എടുക്കാം. ഉപ്പ് വെള്ളമാകുമ്പോൾ ആ വെള്ളം കൂടി ചെല്ലുമ്പോൾ ഒന്നുകൂടി ഒന്ന് മാവ് അഴഞ്ഞു വരും. പിന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മൂടി വയ്ക്കാം. സാധാരണ അപ്പം ഉണ്ടാക്കുന്നതിന് നമുക്ക് കാലാവസ്ഥ വരെ നമുക്ക് അനുകൂലമായി വരേണ്ടതുണ്ട്. കാരണം ഈ മഴക്കാലത്തൊക്കെ അപ്പത്തിന് അരച്ച് വെച്ച് കഴിഞ്ഞാൽ അപ്പം പൊങ്ങി വരാൻ താമസം എടുക്കും. അപ്പോൾ അങ്ങനെയുള്ള മഴയൊക്കെ പെയ്യണ ദിവസങ്ങളിലാണെങ്കിൽ കുറച്ച് നേരത്തെ അരച്ച് വെക്കണം. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ രാവിലെ ഒരു 7:30 ആകുമ്പോഴാണ് നമ്മൾ അപ്പം ചുടുന്നതെങ്കിൽ രാത്രി ഒരു 8:30 9 മണിയൊക്കെ ആകുമ്പോൾ അരച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അത് രാവിലെ ആയപ്പോഴത്തേക്ക് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്കുള്ള ഉപ്പുനീര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ ഉപ്പുനീര് ഒഴിച്ച് കൊടുക്കണമെന്ന് ആദ്യമേ പറഞ്ഞില്ലായിരുന്നോ? അപ്പോൾ ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ പഞ്ചസാരയാണ്. പഞ്ചസാര ഇടുന്നതും നമ്മുടെ അപ്പം നന്നായിട്ട് പൊങ്ങി വരാനും അതുപോലെ തന്നെ അപ്പത്തിനൊരു ടേസ്റ്റ് കിട്ടുന്നതിനുമായിട്ടാണ് കേട്ടോ. അപ്പം മാവ് നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ അപ്പത്തിനൊരു ചെറിയൊരു ടേസ്റ്റ് കിട്ടാനായിട്ടും ഈ ഒരു പഞ്ചസാര ഇടുന്നത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനിയാണ് നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇതാണ്. ഇതൊരു 2 വിരൽ കൂട്ടി ഒരു ചെറിയൊരു നുള്ളി ഇട്ട് കൊടുത്താൽ മതി. എന്താ സംഭവം എന്ന് മനസ്സിലായോ? നമ്മുടെ അപ്പക്കാരം അല്ലെങ്കിൽ സോഡാപ്പൊടി എന്ന് പറയും, അതാണ് കേട്ടോ. അപ്പോൾ അതിടുന്നത് നമ്മുടെ അപ്പം നല്ല സോഫ്റ്റായിട്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഒത്തിരി ഒന്നും ഇടരുത്, ഒരു 2 നുള്ളു കൈ വിരലും കൂടെ ഒരു നുള്ള് എടുത്താൽ മതി. 2 വിരൽ വെച്ചിട്ട് ഒരു നുള്ള്. അപ്പോൾ ആദ്യം തന്നെ ഞാനാണെങ്കിൽ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ മാവിന്, അതായത് പുളിമാവ് എടുത്ത് മാറ്റി വയ്ക്കും. ഒരു 1.5 സ്പൂണോളം തവിയോളം പുളിമാവ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഇത്തിരി ഓയിലാണ് ഒഴിച്ച് കൊടുക്കണം. ഓയിൽ ഒഴിച്ച് കൊടുക്കണ വേറൊന്നുമല്ല, നമ്മുടെ അപ്പത്തിന് നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാനിനകത്തൊക്കെ ആകുമ്പം പിന്നീട് ഒരു എണ്ണ തൂക്കേണ്ട ആവശ്യമില്ല നമ്മളിങ്ങനെ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ. പിന്നെ അപ്പത്തിന് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒരു ടേസ്റ്റ് വ്യത്യാസമുണ്ട് താനും. അപ്പോൾ അങ്ങനെ ടേസ്റ്റ് കൂടാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ അപ്പച്ചട്ടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ദാ ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ ഉണ്ടാക്കണത്. ജസ്റ്റ് ഒന്ന് കുഴിഞ്ഞ് നിങ്ങളെ അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ മാവ് എത്രമാത്രം പെർഫെക്റ്റ് ആണെന്നുള്ളത്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മാവാണെങ്കിലാണ് ഇങ്ങനെ കുമിളകളൊക്കെ വന്ന് നല്ല രീതിയിൽ സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് തളുതളാന്ന് കിടക്കണ അപ്പം. ഇനി നമുക്ക് ഫ്രൈ പാനിൽ ഇച്ചിരി കനം കൂട്ടി ആണ് ഇവിടെ സാധാരണ അപ്പം ഉണ്ടാക്കുക. ഇത്രയും കനം കുറച്ച് ഉണ്ടാക്കാറില്ല കേട്ടോ. കനം കൂട്ടി ഉണ്ടാക്കണ ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഒന്നുകൂടി ഫ്രൈ പാനിലേക്ക് മാറ്റിയിട്ട് ഒന്നുകൂടെ ചുട്ട് കാണിക്കാവേ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അപ്പം ഉണ്ടാക്കുന്നവർ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അപ്പം ഉണ്ടാക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇതാ കണ്ടില്ലേ, നന്നായിട്ട് കുമിളകളൊക്കെ വന്ന് നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്. പിന്നെ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ അപ്പം ഉണ്ടാക്കുക. ലോ ഫ്ലെയിമിൽ ഇട്ട് ഉണ്ടാക്കിയാലും അപ്പം ശരിയാവില്ല. ഇനി നമുക്ക് ചിക്കൻ സ്റ്റൂവിലേക്ക് കടക്കാം. അതിനായിട്ട് എണ്ണ അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കോക്കനട്ട് ഓയിലാണ് എടുത്തേക്കണേ. ഒരു രണ്ടോ മൂന്നോ പട്ട ഇടുക. അതുപോലെ തന്നെ മൂന്നാലഞ്ച് ഏലക്കായും മൂന്നാലഞ്ച് ഗ്രാമ്പുവും ഒക്കെ ഇട്ടാ കേട്ടോ. അതിന് ശേഷം നമ്മൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക.
പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ഒന്നേകാൽ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും, അതുപോലെ തന്നെ ഒരു 5-8 വെളുത്തുള്ളി അരിഞ്ഞതും, പിന്നെ ഒരു പച്ചമുളക് നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ളതാണ് കേട്ടോ. അത് മുളക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. ഞാനൊരു 5-6 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ പച്ചമുളക്. അത് ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞെടുക്കുക ചെയ്തേ. അപ്പോൾ അതും ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ സവാളയാണ് ഒരു 2 സവാള, വലിയ സവാളയാണെങ്കിൽ ഒരെണ്ണമൊക്കെ എടുത്താലും മതിയാകും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ, കുരുകുരാന്ന് അരിഞ്ഞെടുക്കണം. ഇപ്പോൾ ചോപ്പറുണ്ടെങ്കിൽ ചോപ്പറിനകത്തിട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമുണ്ടാവും. അപ്പോൾ ഇത്രയും ഇട്ടിട്ട് ഒരിച്ചിരി ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് വഴന്ന് ഇതായി പോകണ്ട. ഉപ്പ് ദാ 1 സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇത്രയും മതിയാകും. ഇത് ഉപ്പ് കല്ല് പൊടിച്ചതാണ്. ഉപ്പ് പൊടി എടുക്കുമ്പോൾ അതിനനുസരിച്ച് മാറ്റം ഉണ്ടാവുമായിരിക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. വഴന്ന് വന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അതായത് സവോളയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വരികയല്ലേ, ആ ഒരു സമയം വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ബ്രൗൺ കളർ ആവണ്ട കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ അതാ നമ്മുടെ സവോള നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ ഇത്തിരി ഐസ് വിടാനുണ്ടായിരുന്നു, ഞാൻ പിന്നെ അതങ്ങ് ഇട്ട് കൊടുത്തു. പെട്ടെന്ന് തന്നെ ഐസ് ഇട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, കുഴപ്പമില്ലായിരുന്നു. സമയം കുറവ് കൊണ്ട് ചെയ്ത പണിയാണ്. പിന്നെ ഒരു ലേശം ലെമൺ ജ്യൂസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര സ്പൂണൊക്കെ ഇട്ടാൽ മതി കേട്ടോ, ഒത്തിരി ഒന്നും വേണ്ട ലെമൺ ജ്യൂസ്. പിന്നെ നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം ഒരു 2 മിനിറ്റൊക്കെ നമ്മളൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നമ്മൾ ഒരു ചെറിയൊരു കഷ്ണം കിഴങ്ങും അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ക്യാരറ്റും കൂടെ ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്താണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില ഒരു 2 3 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് എന്താ പറയണേ, തേങ്ങാപ്പാലില്ലേ, തേങ്ങാപ്പാൽ നമ്മൾ രണ്ടാം പാലാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. അതായത് ഈ ഒരു ഇറച്ചി നമുക്ക് വെന്ത് കിട്ടുകയും ചെയ്യണം, അതിനുള്ള തേങ്ങാപ്പാൽ ചേർക്കണം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 2 കപ്പോളം ഇത് നെകക്കെ ഏകദേശം നെകക്കെ വരാൻ പാകത്തിനുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. അത് രണ്ടാം പാലും മൂന്നാം പാലും കൂടെ എടുത്തിട്ടാണ് ഞാൻ ആദ്യം ഒഴിച്ച് കൊടുക്കണത് കേട്ടോ. അപ്പോൾ അതാ ഏകദേശം നെകക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് തിളച്ച് വന്ന് കഴിയുമ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, കാരണം തേങ്ങാപ്പാലാകുമ്പോൾ പിരിയാനുള്ള ചാൻസ് കൂടുതലുണ്ട്. ഒന്നാം പാൽ ഒഴിക്കുമ്പോഴാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, ഇത് അത്രയും പ്രശ്നമില്ല എന്നാലും. അപ്പോൾ അതൊന്ന് മൂടി വെച്ച് അത് വേവിച്ച് വരട്ടെ. ഞാനാണെങ്കിൽ പാത്രം ചെറുതായിരുന്നു, പാത്രം ഒന്ന് ഇടയ്ക്കൊന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇളക്കാനൊക്കെ ഇത്തിരി പാടായിപ്പോയി, അപ്പോൾ ഞാൻ വീണ്ടും മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ച് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇച്ചിരി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം, അതുപോലെ തന്നെ ഗരം മസാലയും ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എരിവിനനുസരിച്ച് ചേർക്കാവുന്നേ കുരുമുളക് പൊടി ഒരു 3/4 ടീസ്പൂണോളം കുരുമുളക് പൊടിയും ഒരു അതിനനുസരിച്ച് തന്നെ ഗരം മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കുക. അതായത് ഇതിൻ്റെ ഒരു പച്ചപ്പൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഒരു മിനിറ്റൊക്കെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കരുത് കേട്ടോ, പതിയെ ഒന്ന് ചൂടായി വരവേ പാടുള്ളൂ. പിന്നെ ഈ ഒരു സമയത്ത് നമുക്ക് കാഷ്യൂ നട്ട് ഉണ്ടെങ്കിൽ നമുക്ക് എണ്ണയ്ക്കകത്ത് അതൊന്ന് വറുത്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ കാഷ്യൂ നട്ടൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാനത് ചേർത്തില്ല. പിന്നെ നമ്മൾ താളിക്കാനായിട്ട് എണ്ണയിലും ഇച്ചിരി ഒരു മൂന്നോ നാലോ ഉള്ളി അരിഞ്ഞിട്ട് ഇട്ടിട്ട് അതും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് താളിച്ചെടുത്താൽ മതി. അതും കൂടെ ഒഴിച്ച് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കുക. പിന്നെ ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് ഇളക്കി കൊടുക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുഞ്ഞ് രണ്ട് റെസിപ്പിയാണ് പറഞ്ഞു തന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വ്ളോഗുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.